നമസ്കാരം, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് ആൾക്കാർ എന്നോട് സംശയം ചോദിച്ചതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അത് വേറൊന്നുമല്ല, എന്താണ് വിക്ടിം മോഡ്, എന്താണ് ക്രിയേറ്റർ മോഡ്? law of attraction ന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഓരോരുത്തരും പറയാനുള്ള സൗകര്യത്തിനും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സൗകര്യത്തിനും വേണ്ടിയിട്ട് പറയുന്ന ഓരോ ടേമൊക്കെ തന്നെയാണല്ലോ. അത് ഇങ്ങനെ ടേം എന്നൊന്നും നമുക്കെടുത്ത് പറയാൻ പറ്റുമൊന്നുമില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് വിക്ടിം, എന്താണ് ഈ പറയുന്ന പോലെ ക്രിയേറ്റർ മോഡ്? വളരെ സിമ്പിളാണ്. വിക്ടിം മോഡ് ആണ് ഈ ലോകത്തുള്ള ബഹുഭൂരിപക്ഷം പേരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം പേരും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വരുന്ന കർമ്മ എന്താണോ, മുന്നിൽ വരുന്ന സിറ്റുവേഷൻ എന്താണോ, അതിനോട് റെസ്പോണ്ട് ചെയ്തും റിയാക്ട് ചെയ്തും ആ ലൂപ്പിൽ കിടന്ന് കറങ്ങുകയാണ്. അപ്പോൾ ആ ലൂപ്പിൽ കിടന്ന് കറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്ന ലോകത്ത് ആൾക്കാർ ജീവിക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. ഓക്കെ, പ്രശ്നം വരുന്നു, പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നു. ആ പ്രശ്നപരിഹാരം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് അവനവനറിയാവുന്ന അവനവൻ്റെ ബുദ്ധിയിൽ തെളിയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ ഒരു ജീവിത രീതിയാണ് നമ്മളീ പറയുന്ന വിക്ടിം മോഡ് എന്ന് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ലോ ഓഫ് അട്രാക്ഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മളീ പറയുന്ന ഫ്രീ will ഉണ്ടെന്നൊന്നും അവർക്കറിയില്ല. അവർക്കറിയില്ല എന്ന് മാത്രമല്ല, അവരത് അംഗീകരിക്കാനും പോകുന്നില്ല. കാരണം അങ്ങനെയല്ല അവരുടെ ബ്രെയിൻ വയർ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ആ പ്രോഗ്രാമിങ്ങിന്റെ ഭാഗമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്ന ഒന്നും എന്താ പറയുന്നത്, ഇങ്ങനെയാണ് ഈ ലോകത്തിന്റെ ഡിസൈൻ. അതായത് 10 പേര് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 11-ാമത്തവൻ ആ തെറ്റ് ചെയ്തില്ലെങ്കിൽ 11-ാമത്തവൻ എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ഈ ലോകത്ത് സ്വാഭാവികമായിട്ടും 10 പേര് ചെയ്യുന്നതാണ് കറക്റ്റ് എന്ന വിശ്വാസത്തിലാണ് ഒരു മെജോറിറ്റി ആൾക്കാരും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിശ്വാസത്തിൽ പൊക്കോണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു കാര്യം ചിന്തിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. ഇത് ഞാൻ മനസ്സിലാക്കിയത് വളരെ വൈകിയാണ് ബേസിക്കലി. അതായത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ധാരണ ഞാൻ അങ്ങ് ലോകത്തെ അങ്ങ് മറിച്ച് വെക്കുമെന്നായിരുന്നു. ഞാൻ ലോകത്തെ അങ്ങ് രക്ഷിക്കും, ഞാൻ മലയാളികളെ, എസ്പെഷ്യലി മലയാളികളെ, കേരളത്തിലുള്ള ആൾക്കാരെ ഞാൻ രക്ഷിക്കും, അവരെ ഈ കുരുക്കിന്ന് ഞാൻ മാറ്റും എന്നൊക്കെ ഒരുപാടൊരു ഓവർ കോൺഫിഡൻസും അന്ധമായ ചില എന്താ പ്രതിജ്ഞകളും അല്ലെങ്കിൽ ചില ധാരണകളൊക്കെ എനിക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചില വാശികളൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ആൾക്കാർക്ക് ഇത് അറിയാത്തത് കൊണ്ടാണ്. നമ്മളിത് പറഞ്ഞു കൊടുത്താൽ മതി ആൾക്കാർക്ക് ഇത് മനസ്സിലാകുമെന്നും അവരിതിനെ അംഗീകരിക്കുമെന്നും ഒക്കെ ഉള്ള ഒരു തെറ്റായ ധാരണ എനിക്കുണ്ടായിരുന്നു.
പക്ഷെ പോകെ പോകെ കാലങ്ങൾ കഴിയുന്തോറും ഞാൻ ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ്, ആൾക്കാരോട് സംസാരിക്കുന്നവർ, ഇപ്പൊ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ മനോഭാവം, ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വീഡിയോസ് കണ്ടിട്ടായിരിക്കുമല്ലോ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കും അവർ വരാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അമൃത് പോലെ ആയിരിക്കും, അതിന് കിട്ടേണ്ട താമസമേ ഉള്ളൂ, അല്ല ഞാൻ പറയേണ്ട താമസമേ ഉള്ളൂ, അവർ അംഗീകരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഓരോ തെറ്റിദ്ധാരണകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ എനിക്ക് മനസ്സിലായി ഇതെല്ലാം ഒരു കോമഡിയാണെന്നും, അതായത് നമ്മളിനി എന്ത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലും ആൾക്കാർക്ക് അവർ പഠിച്ചേക്കുന്ന ലോജിക്കിനനുസരിച്ചൊരു കാര്യം പറഞ്ഞാൽ അവർ അംഗീകരിക്കും. അതല്ലാതെ ഔട്ട് ഓഫ് the box ഒരു കാര്യം അതിന് എത്ര സത്യമാണെങ്കിലും അവരത് അംഗീകരിക്കത്തുമില്ല. നേരെ മറിച്ച് നമ്മൾ കുറ്റക്കാരനായി മാറുകയും ചെയ്യും. കാരണം നമ്മളുടെ ലൈഫിൽ ഇവിടെ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ആവുന്നത് എനർജി ആൻഡ് വൈബ്രേഷന്റെ ബേസിസിലും കർമ്മയുടെ ബേസിസിലും ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി സാധാരണക്കാരന് ചിരിച്ചു തള്ളും, എനിക്കെന്തോ തലയ്ക്ക് കുഴപ്പമുണ്ടെന്ന് അവർ പറയും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞു അല്ലെങ്കിൽ പറയുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ കുഴപ്പക്കാരനാണ്, അല്ലെങ്കിൽ അയ്യോ ഇയാള് ഭയങ്കര സംഭവമാണ്, അയ്യോ അയാളുടെ അടുത്ത് ക്ലാസ്സിന് പോകരുത്, അങ്ങനെ പലതും പലരും പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം ഞാൻ പ്രത്യക്ഷത്തിൽ അറിഞ്ഞില്ലേലും പിന്നെ കുറെ ആകുമ്പോൾ ഇത് നമ്മുടെ ചെവി വരുമല്ലോ, എങ്ങനെയൊക്കെ വരും. അതാണ് ഈ ലോകം. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ വളരെ വൈകി മനസ്സിലാക്കി, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ആവശ്യമുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മുടെ വീഡിയോ കമ്പാരിറ്റീവ്ലി മീൻസ് ഒരല്പം ഇന്നർ വർക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ അല്പം ലൈഫിൽ സക്സസ് ആകണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ലൈഫിന്റെ പാറ്റേൺ മാറ്റണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കോ ഒക്കെ ഉള്ള വീഡിയോ ആണ്. അല്ലാതെ ഒരിക്കലും ഇതെല്ലാവർക്കും ഉള്ള വീഡിയോ ആയിരുന്നു എന്നാണ് ഞാൻ ധരിച്ചത്. അല്ല, അത് ആൾക്കാർക്ക് വേണ്ട. മനസ്സിലായോ? അപ്പൊ ഒരു കൂട്ടം ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യം, ഇപ്പൊ ഞാൻ ക്ലാസ്സിൽ വരുന്ന സമയത്താണേലും എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്താണേലും ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും ഞാൻ വീഡിയോയിൽ പറയുന്നതിനനുസരിച്ച് തന്നെയാണ് ക്ലാസ് എടുത്തോണ്ടിരുന്നത്. കാരണം ആ വരുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്ന ലോജിക്കെല്ലാം മനസ്സിലാകും എന്നൊരു ധാരണ പുറത്ത് ഒരു തെറ്റിദ്ധാരണയായിരുന്നു അതല്ല. പിന്നെ പിന്നെ ഞാൻ പയ്യെ പയ്യെ മനസ്സിലാക്കി അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ആൾക്കാർക്ക് ആൾക്കാർ പഠിച്ചു വെച്ചേക്കുന്ന മതം, രാഷ്ട്രീയം, അവരുടെ ചുറ്റുപാട്, അതല്ലെങ്കിൽ അവൻ്റെ കാഴ്ചപ്പാട്, ഇത്തരം വിഷയങ്ങളിൽ സത്യമാണ് അല്ലെ അവർ പൊക്കോണ്ടിരിക്കുന്നത് ശരിയാണെന്ന് ധരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റത്തില്ല. അതിപ്പം ഭർത്താവ് എല്ലാ ദിവസവും മുതുകത്തിടി തന്നാലും അതാണ് ആ ഇടി വാങ്ങുന്നതാണ് ഒരു ഭാര്യയുടെ ധർമ്മമെന്നും, അതല്ലെങ്കിൽ വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു വൈഫാണ്, ആ വൈഫിൻ്റെ കൂടെ ജീവിക്കാൻ പാടില്ല എന്നും അവരിൽ നിന്നും വേർപിരിഞ്ഞ് സ്വന്തമായിട്ടൊരു നല്ലൊരു ജീവിതത്തിലേക്ക് പോകണമെന്നും അറിയാത്ത ആൾക്കാരെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെത്ര അടി വാങ്ങിയാലും സൊസൈറ്റിയുടെ മുന്നിൽ അവർ നല്ല കപ്പിൾസ് ആകണം, അല്ല സൊസൈറ്റി എന്നെ അയ്യോ ഞങ്ങളൊരു മോശം കപ്പിളാണെന്ന് അറിയാൻ പാടില്ല, ഞാൻ അതിനുവേണ്ടി എത്ര അടി കൊള്ളാനും തയ്യാറാണ് എന്ന് ജീവിക്കുന്ന, എന്ന് ചിന്തിക്കുന്ന മെജോറിറ്റി ആൾക്കാരുടെയും ലോകത്ത് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിട്ട് തോന്നാം. അപ്പൊ ഞാൻ വിചാരിച്ചു, I am not everyone's cup of tea. ഞാൻ എല്ലാവരുടെയും ആളല്ല. ഞാൻ എന്നെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പൊ ഞാൻ ഇനി അങ്ങോട്ടെടുക്കുന്ന തീരുമാനങ്ങളും ഇനി അങ്ങോട്ട് ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളും എല്ലാം വരുന്ന ആളുടെ ലോജിക്കിനനുസരിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. അതല്ലാതെ ഞാൻ ഒരിക്കലും ഇനി അവർക്ക് നമ്മുടെ ലോജിക്ക് ഞാൻ പറയുന്ന കാര്യത്തിന്റെ, ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ റിസർച്ചിലൂടെ വലിയ വലിയ സയൻറ്റിസ്റ്റുകളും വലിയ വലിയ പുരോഹിതന്മാരും അല്ലെങ്കിൽ വലിയ വലിയ ആചാര്യന്മാരും ഒക്കെ കണ്ടുപിടിച്ച കാര്യങ്ങൾ സാധാരണ ആൾക്കാരുടെ ലോജിക്കിൽ മനസ്സിലാകുന്ന രീതിയിൽ എനർജി ആൻഡ് വൈബ്രേഷൻസിനെ കുറിച്ചും മൈൻഡ് പവറിനെ കുറിച്ചും അല്ലെങ്കിൽ ഒരു നമ്മൾ വിചാരിച്ചാൽ മതി. അതായത് ഇപ്പുറത്ത് പറയാൻ പോകുന്ന പോലെ ഒരു ക്രിയേറ്റീവ് മോഡ് നമുക്കുണ്ട്, ഒരു ക്രിയേറ്റർ മോഡ് നമുക്കുണ്ട്. ആ ക്രിയേറ്റർ മോഡ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇല്ലാത്ത ആൾക്കാർക്കല്ല, അതിനെക്കുറിച്ച് അവെയർ അല്ലാത്ത വ്യക്തികളെ നമ്മൾക്ക് അവെയറാക്കി അവരുടെ കേപ്പബിലിറ്റി മനസ്സിലാക്കി കൊടുത്ത് അവരെ നമുക്ക് വേണ്ട രീതിയിൽ ചേഞ്ച് ചെയ്ത് അവർ വിചാരിക്കുന്ന രീതിയിൽ പോകാനും പറ്റും. അങ്ങനെ പോകുന്ന ആൾക്കാരുടെ എമൗണ്ട് അല്ലെങ്കിൽ അവരുടെ പെർസെൻറ്റേജ് വളരെ കുറവായിരിക്കും. പക്ഷെ അവരായിരിക്കും ഈ ലോകത്തെ ഏറ്റവും സുപ്രീം എന്താ പറയുന്നത് ഒരു തലത്തിൽ അവർ ജീവിക്കുന്നത്. അല്ലാതെ ഒരു മെട്രിക്സ് സൊസൈറ്റിയിൽ നിന്ന് കട്ട് ഓഫ് ആയിട്ട് അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് പറയുന്നു അല്ലെ സൊസൈറ്റിയുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവർ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ I also want that kind of people. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും അല്ല അവരെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ എഫേർട്ട് കുറയും. അവരെ കുറച്ചുകൂടെ നമുക്ക് ലൈഫിനെ എത്തിക്കാൻ അവരുദ്ദേശിക്കുന്ന, ഇപ്പം ഒരു ഫയർ ഉണ്ട്, ഉള്ളിനുള്ളിൽ ഒരു ചെറിയ ഫയർ ഉണ്ട്. ആ ഫയറുള്ള ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് മീറ്റ് ചെയ്ത് വിടാൻ പറ്റും. നേരെ മറിച്ച് മതം is A അയ്യോ ഭയങ്കരമാണ്. അത് ചില മതങ്ങളൊക്കെ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാന്നുള്ളതല്ല, അവരോടൊക്കെ നമുക്ക് പിന്നെ കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കാൻ പോലും തോന്നില്ല. കാരണം അവരെ തലയിൽ അങ്ങനെ പഠിപ്പിച്ചു വെച്ചേക്കാണ്, ചിലതെല്ലാം പാപമാണ്, ചിലതെല്ലാം തെറ്റാണ്, അതിനപ്പുറത്തേക്ക് മറികടന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതം മൊത്തം കൊളാപ്സായി പൊക്കോണ്ടിരിക്കുന്നുണ്ടെന്നുള്ള റിയാലിറ്റി ഉണ്ടെങ്കിലും അവരത് അംഗീകരിക്കാതെ അവരത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വിക്ടിം മോഡിലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. സോ അതാണോ അല്ലയോ എന്നുള്ളത് ഓരോരുത്തരുടെ ബോധ്യമാണ്. ഇങ്ങനെയും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ വൈബ്രേഷൻസിനെ മാറ്റിയെടുക്കാനും നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസിയുടെ തലം അനുസരിച്ച്. അപ്പം നമ്മുടെ എന്താ പറയുക, ഏറ്റവും താഴെ കിടക്കുന്നവൻ ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനാവുന്ന കഥയല്ല ഞാൻ പറയുന്നത്. ഞാനിവിടെ ആരെ അംബാനിയാക്കുന്ന കഥയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊട്ട് അംബാനിയും അല്ല. ഞാൻ ശ്രമിക്കുന്നത് കമ്പാരിറ്റീവ്ലി ഒരു ബെറ്റർ ലൈഫ്, കമ്പാരിറ്റീവ്ലി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വൈബ്രേഷൻസ് ഉയരുന്നതിനനുസരിച്ച് വളരുന്ന ഒരു ബെറ്റർ ലൈഫ്, ആ ബെറ്റർ ലൈഫിലേക്ക് എത്തിക്കാൻ I can help you and I know how to do that. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ ആധികാരികമായിട്ട് പല പല രീതിയിൽ റിസർച്ചിലൂടെ നമ്മളത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും. നമ്മൾ ചെയ്യുന്ന കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് വേറെ ആളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബോധിപ്പിക്കേണ്ട നമുക്കതനുസരിച്ച് നമുക്ക് എങ്ങനെ ബോധിപ്പിക്കണോ അത് അവരെ അത് ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ, അതൊരു ഘടകമാണല്ലോ. എല്ലാവരെയും എല്ലാം ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റും, കാര്യങ്ങൾ സെൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള ക്രിയേറ്റർ മോഡിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരോട് ഞാൻ അന്നും ഇന്നും പറയുന്നത്, നിങ്ങൾ 21 ദിവസത്തെ ഒരു ദിവസം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാമെന്നോ അല്ലെങ്കിൽ 21 ദിവസം കൊണ്ട് ഞാൻ എല്ലാം നേടും എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരെ അല്ല നമ്മൾക്ക് ആവശ്യം. അത് അങ്ങനെയുള്ളവർ ചിന്തിക്കേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ 21 ദിവസം അല്ലെ 21 വർഷം പല്ല് തേച്ചാലും ഒരു ദിവസം പല്ല് തേച്ചില്ലെങ്കിൽ വായിൽ നിന്ന് സ്മെല്ല് വരും എന്നുള്ളത് ഒരു ബോധ്യമാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ കാണാത്ത നമ്മുടെ ഉള്ളിലുള്ള എനർജിയിലുള്ള സ്മെല്ലിനെ എല്ലാ ദിവസവും ക്ലെൻസ് ചെയ്യണമെന്നുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്ക് വാദിക്കാനും പറ്റില്ല, നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. ഞാൻ ശ്രമിക്കുന്നത് ആൾക്കാരെ ജീവിതത്തിൽ ഇനി എത്ര വർഷമായിക്കോട്ടെ മുന്നോട്ട് പോകുന്ന ആൾക്കാർ ജീവിതം എന്ന് പറയുന്നതിനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിനെ ഏറ്റവും ഉപയോഗിക്കേണ്ട രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ പഠിപ്പിക്കണം. അതിന് ഒരു വ്യക്തി ചെയ്യേണ്ടത് അവനവൻ്റെ ഉള്ളിനെ അല്ലെങ്കിൽ അവനവനെ തന്നെയാണ് ക്ലെൻസ് ചെയ്യേണ്ടത്. അത് ജീവിച്ചിരിക്കുന്നു, ഭക്ഷണം വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിലനിൽപ്പിന് ഭക്ഷണം കഴിക്കണമെന്നുള്ളതുപോലെ തന്നെയാണ് അവനവനെ കൃത്യമായ രീതിയിൽ പരിശീലിപ്പിക്കണം എന്നുള്ളത്. അതൊരു ദിവസമോ 10 ദിവസമോ 12 ദിവസമോ 21 ദിവസമോ അല്ല, ജീവിച്ചിരിക്കുന്നതോറും പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ മനോഭാവമുള്ള ആൾക്കാരെ, അങ്ങനെ ഒരു കൂട്ടായ്മയാണ് ഇനി ആവശ്യം. അല്ലാതെ ഒരു മടിയൻ സൊസൈറ്റി അല്ല നമുക്ക് വേണ്ടത്. വെറുതെ കട്ടിലേ കിടന്നിട്ട് ദൈവം എനിക്കത് തരും ഇത് തരും അല്ലെങ്കിൽ ഞാനത് വിഷ്വലൈസ് ചെയ്യുമെന്ന് പറയുന്ന മടിയന്മാരെ അല്ല നമുക്ക് ആവശ്യം. വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും എല്ലാ വഴികളും അറിയത്തില്ലല്ലോ. അപ്പം എനർജി അപ്ലിഫ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ പാറ്റേൺ എന്താണ്, അല്ല അവരുടെ പാറ്റേൺ അനുസരിച്ച് എന്ത് കാര്യങ്ങൾ ചെയ്യണം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഇനി അതിനനുസരിച്ച് വരുന്ന ആൾക്കാർക്കനുസരിച്ച് തന്നെ ക്ലാസ് എടുത്ത് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ വളരെ ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞില്ല, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ആൾക്കാരോട് സംസാരിച്ച് അപ്പോൾ നമുക്ക് മനസ്സിലായി ആവശ്യമില്ലാത്ത വള്ളിയിലോട്ടോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇടപെടാൻ പോകേണ്ട കാര്യമില്ല. അവർക്കത് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, അല്ലാത്ത ആൾക്കാരോട് നമ്മളത് കൂടുതൽ പറഞ്ഞ് അവരെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
Because ഇതിനകത്തൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അടുത്ത് ഇവരുടെ പ്രശ്നങ്ങളെല്ലാം പറയും. നാളെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവർ നമ്മളെ തന്നെ കരുവാക്കും. മനസ്സിലായി? ഇങ്ങനെയൊക്കെ ഒരുപാട്, കാരണം ബഹുജനം പലവിധം എന്ന് ഞാൻ പഠിച്ച കുറെ വർഷങ്ങളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ. നമ്മൾ വേറൊരാൾക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുത്ത് അവർക്ക് വേണ്ടി നമ്മളുടെ സമയവും അധ്വാനവും എല്ലാം കൊടുത്ത് അവരെ രക്ഷിക്കാൻ നമ്മൾ മെനക്കെട്ടാലും അവരൊരു പോയിന്റിൽ അവർ സ്വാർത്ഥത വരും. ആ സ്വാർത്ഥത അപ്പൊ നമ്മുടെ സമയത്തിനോ അധ്വാനത്തിനോ ഒന്നും ഫലമില്ലാതെ വരും. നമ്മൾ കുറ്റക്കാരാവും. നല്ല നമ്മൾ ചിന്തിച്ചു നമ്മൾ എന്തിനായിരുന്നു നമ്മൾ അവർക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ചതെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എക്സ്പീരിയൻസസ് ലഭിക്കുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ, ചിലത് ചെയ്യണ്ട ചിലത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള റിയലൈസേഷൻ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ ഉള്ളിലും ഒരു ക്രിയേറ്റർ മോഡുണ്ട്. ഈ ക്രിയേറ്റർ മോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീ വീലാണ്. ഫ്രീ വീലുണ്ട്. ഞാൻ തന്നെ 2020 2021 കാലഘട്ടം, 2020 മെയ് തൊട്ട് 2021 ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആ കാലഘട്ടത്തിൽ ഞാൻ ഈ പറയുന്ന ക്രിയേറ്റർ മോഡ് എൻ്റെ മാത്രം, ഞാനെന്ന് പറയുന്ന ഒരു ഒറ്റ ഇതിൽ മാത്രം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നമ്മൾ സൊസൈറ്റി ചെയ്യുമ്പം ഒരുപാട് ഇപ്പൊ സ്പിരിച്വാലിറ്റിയിലാണെങ്കിൽ തന്നെ ഒരുപാട് നോളജുകൾ കിട്ടുമല്ലോ, അല്ലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാൻ പോകുമല്ലോ. അപ്പൊ അറിയാൻ പോകുന്നതോറും നമ്മൾ കുറച്ചുകൂടി കൺഫ്യൂസ്ഡ് ആയി മാറി. അപ്പൊ ഓക്കെ, അപ്പൊ ദൈവം വിചാരിക്കണോ അല്ലെങ്കിൽ വേറെ ആ ശക്തി വിചാരിക്കണോ, അങ്ങനെയൊക്കെ വീണ്ടും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെയൊക്കെ പോയി. പക്ഷെ നമ്മൾ കൂടുതൽ ഡെപ്തിലേക്ക് പോയപ്പം വീണ്ടും വീണ്ടും നമ്മളിലേക്ക് പറയുന്നത് നീ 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 വിചാരിച്ചാൽ മതി, അതായത് ഞാൻ വിചാരിച്ചാൽ നിന്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. അത് നമുക്കൊന്നും കൂടെ എൻ്റെ അനുഭവത്തിൽ എനിക്കൊന്നുകൂടെ ഉറപ്പ് വന്നു. അതായത് നമ്മളിനി എത്ര അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചെന്ന് പറഞ്ഞാലും, അമ്മേ എൻ്റെ ഇന്ന കാര്യം ഇന്നിടത്ത് നടത്തി തരണേന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വൈബ്രേഷൻ അനുസരിച്ചും നമ്മുടെ എനർജി അനുസരിച്ചും നമ്മുടെ വിശ്വാസം അനുസരിച്ച് സിറ്റുവേഷൻസ് വരത്തുള്ളൂ. അല്ലാതെ ഒരു അത്ഭുതം സംഭവിക്കുന്നില്ല. അത് സംഭവിക്കുന്നില്ല എന്ന് നമുക്ക് റിയലൈസേഷൻ ആദ്യം ഉണ്ടായി. പക്ഷെ നമ്മുടെ പാറ്റേൺ നമ്മളെ വീണ്ടും എന്താ പറയുന്നത് മൈൻഡ് കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. പിന്നെ നമ്മൾ റീറ്റെയിൻ ചെയ്തെടുക്കും. റീറ്റെയിൻ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും സിറ്റുവേഷൻ മാറും. അപ്പോൾ നമുക്ക് വീണ്ടും ബോധ്യം വന്നു. അൾട്ടിമേറ്റ്ലി അമ്പലവും ആയിക്കോട്ടെ പള്ളി ഇതിൻ്റെയൊക്കെ സിസ്റ്റം അല്ലെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്ത രീതിയാണ് മനുഷ്യനെ കുഴപ്പിച്ചത്. ആക്ച്വലി അത് നീ അവിടെ വന്നോ, നീ എൻ്റെ അടുത്ത് ഈ എനർജി ഫീൽഡിൽ വന്നോ, നീ നിന്റെ എനർജി അപ്ലിഫ്റ്റ് ചെയ്തോ പൊക്കോ, അല്ല നീ എന്നോട് അത് താ ഇത് എന്ന് പറഞ്ഞാൽ നീ പോയി പണി നോക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതാണ് സംഗതി. അപ്പം കാര്യങ്ങളുടെ ഒരു സെൻസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. വിക്ടിം ആകണോ ക്രിയേറ്റർ ആകണോ, it's your choice. Thank you.